ലോകത്തിലെ ഏറ്റവും വലിയ കരസേനയാണ് Indian കരസേന. അംഗബലത്തിൽ രണ്ടാമതും ആയുധബലത്തിൽ നാലാമതുമുള്ള ഭാരതീയ ഗണതന്ത്ര രാഷ്ട്രത്തിന്റെ സേനാവിഭാഗം. ലോകത്തിലെ ഏറ്റവും വലിയ സൈനിക വിഭാഗങ്ങളിൽ ഒന്നായ Indian കരസേന ഇപ്പോൾ നവീകരണത്തിന്റെ പാതയിലാണ്. സേനയെ ആധുനികവൽക്കരിക്കുന്നതിന്റെ ഭാഗമായി Indian കരസേന വാങ്ങിയ പുതിയ കവചിത വാഹനമാണ് കല്യാണി M4. ചൈനയുമായി അതിർത്തി തർക്കം നിലനിൽക്കുന്ന പശ്ചാത്തലത്തിൽ ദ്രുതഗതിയിലുള്ള സേനാവിന്യാസത്തിനായാണ് ഈ കവചിത വാഹനങ്ങൾ വാങ്ങിയത്. സൈനിക വ്യൂഹത്തിന് നേരെ വർദ്ധിച്ചുവരുന്ന പുൽവാമ പോലുള്ള ആക്രമണങ്ങളും ഈ തീരുമാനത്തിലേക്ക് നയിച്ച കാരണങ്ങളിൽ ഒന്നാണ്. Chanakyan ന്റെ ഇന്നത്തെ വീഡിയോ കല്യാണി M4-നെ കുറിച്ചാണ്. എന്തൊക്കെയാണ് ഈ കവചിത വാഹനത്തിന്റെ പ്രത്യേകതകൾ, എങ്ങനെയാണ് ഇത് കരസേനയ്ക്ക് ഒരു മുതൽക്കൂട്ടായി മാറുന്നത് എന്ന് നോക്കാം. Indian സൈന്യത്തിനു വേണ്ടി ഭാരത് ഫോർജ് നിർമ്മിക്കുന്ന പുതുതലമുറ കവചിത വാഹനമാണ് കല്യാണി M4. Kalyani group എന്ന ബൃഹത്തായ Indian ബഹുരാഷ്ട്ര കോൺഗ്ലോമറേറ്റിന് കീഴിൽ വരുന്ന കമ്പനികളിൽ ഒന്നാണ് ഭാരത് ഫോർജ്. അതിനാലാണ് ഈ കവചിത വാഹനത്തിന് കല്യാണി M4 എന്ന് പേര് നൽകിയിരിക്കുന്നത്. കല്യാണി M4 എന്ന് ഇന്ത്യയിൽ അറിയപ്പെടുന്ന ഈ കവചിത വാഹനത്തിന്റെ യഥാർത്ഥ പേര് മൊബാംബി 4 എന്നാണ്. ഈ വാഹനം ഡിസൈൻ ചെയ്ത് നിർമ്മിച്ചിരിക്കുന്നത് സൗത്ത് ആഫ്രിക്കൻ പ്രതിരോധ വാഹന നിർമ്മാതാക്കളായ പാരാമൗണ്ട് ഗ്രൂപ്പാണ്. മൊബാംബി എന്നത് അവരുടെ കവചിത വാഹന ശ്രേണിയുടെ പേരാണ്. ഈ ശ്രേണിയിൽ വരുന്ന 4 വീൽ ഡ്രൈവ് വാഹനത്തിന് നൽകിയിരിക്കുന്ന പേര് മൊബാംബി 4 എന്നും 6 വീൽ ഡ്രൈവ് വാഹനത്തിന് നൽകിയിരിക്കുന്ന പേര് മൊബാംബി 6 എന്നും 8 വീൽ ഡ്രൈവ് വാഹനത്തിന് നൽകിയിരിക്കുന്ന പേര് മൊബാംബി 8 എന്നുമാണ്. 2021-ലാണ് കല്യാണി ഗ്രൂപ്പ് പാരാമൗണ്ട് ഗ്രൂപ്പുമായി ചേർന്ന് മൊബാംബി 4 ഇന്ത്യയിൽ തദ്ദേശീയമായി നിർമ്മിക്കാൻ ധാരണയിലെത്തിയത്. ഇന്ത്യയിൽ മേക്ക് in ഇന്ത്യ സംരംഭത്തിന് കീഴിൽ നിർമ്മിക്കപ്പെടുന്ന ഈ വാഹനങ്ങളിൽ Indian സാഹചര്യത്തിന് ഉതകുന്ന തരത്തിലുള്ള പല സ്ഥായിയായ മാറ്റങ്ങളും കല്യാണി ഗ്രൂപ്പ് കൊണ്ടുവന്നിട്ടുണ്ട്. പാസഞ്ചർ കപ്പാസിറ്റി യഥാർത്ഥ മൊബാംബി 4-നേക്കാളും കൂട്ടിയതും നിർമ്മാണത്തിൽ വിദേശ പാർട്സുകൾ ഒഴിവാക്കി പകരം Indian നിർമ്മിത പാർട്സുകൾ ഉപയോഗിച്ചതും ഇതിന്റെ ഭാഗമായി ആയിരുന്നു. അതായത് മേക്ക് in ഇന്ത്യ സ്റ്റാമ്പ് ഒട്ടിച്ച വെറും ഒരു റീബ്രാൻഡഡ് വാഹനമല്ല കല്യാണി M4 എന്ന് സാരം. കല്യാണി ഗ്രൂപ്പിന്റെ പൂനെ പ്ലാന്റിൽ നിർമ്മിക്കുന്ന കല്യാണി M4-ൽ ഉപയോഗിച്ചിരിക്കുന്ന 95% ഘടകങ്ങളും ഇന്ത്യയിൽ നിർമ്മിച്ചതാണ്. ബാക്കി 5% മാത്രമാണ് പുറത്തുനിന്നും ഇറക്കുമതി ചെയ്യുന്നത്. മൊബാംബി 4 എന്ന വാഹനത്തിന്റെ ഏറ്റവും മികവുറ്റ മോഡലായാണ് കല്യാണി M4-നെ കണക്കാക്കപ്പെടുന്നത്.
ഈ മോഡലിനായി ഗൾഫ് രാജ്യങ്ങളും മധ്യേഷ്യൻ രാജ്യങ്ങളും ഇതിനോടകം തന്നെ താൽപ്പര്യം പ്രകടിപ്പിച്ചതായാണ് വിവരം. കല്യാണി ഗ്രൂപ്പുമായി ചേർന്ന് ഇവ ഇന്ത്യയിൽ സംയുക്തമായി നിർമ്മിച്ച് മറ്റു രാജ്യങ്ങളിലേക്ക് കൂടി കയറ്റുമതി ചെയ്യാനുള്ള പ്രാരംഭഘട്ട നടപടികളിൽ ഏർപ്പെട്ടിരിക്കുകയാണ് സൗത്ത് ആഫ്രിക്കൻ പാരാമൗണ്ട് ഗ്രൂപ്പ് ഇപ്പോൾ. ആർമേർഡ് പേഴ്സണൽ കാരിയർ എന്ന വിഭാഗത്തിൽപ്പെടുന്ന ഒരു കവചിത സൈനിക വാഹനമാണ് കല്യാണി M4. വളരെ വേഗതയിലുള്ള സുരക്ഷിതമായ സേനാവിന്യാസത്തിനായാണ് ഇവയെ പ്രധാനമായും ഉപയോഗിക്കുക. കൂടാതെ രഹസ്യ സൈനിക നിരീക്ഷണം, പട്രോളിംഗ് തുടങ്ങിയ റോളുകളിലും കല്യാണി M4 പോലുള്ള കവചിത വാഹനങ്ങൾ ഉപയോഗിക്കാറുണ്ട്. കവചിത ഓൾ ടെറൈൻ വാഹനമായ ഇവയെ യുദ്ധ ടാങ്കുകളെ വേട്ടയാടുന്ന ടാങ്ക് ബസ്റ്ററുകളായി ഉപയോഗിക്കാനും Indian കരസേന പദ്ധതിയിടുന്നുണ്ട്. വളരെ ഹെവിയറായ ഒരു കവചിത വാഹനമാണ് കല്യാണി M4. Armour കവചങ്ങൾ ഉൾപ്പെടെ 16 ടൺ ഭാരമാണ് ഈ കവചിത വാഹനത്തിന് ഉള്ളത്. കല്യാണി M4 എന്ന കവചിത വാഹനത്തിന് ശക്തി പകരുന്നത് വളരെ പവർഫുള്ളായ ഒരു 6 സിലിണ്ടർ ടർബോ ചാർജ്ഡ് ഡീസൽ എഞ്ചിനാണ്. 465 HP പവറും 1627 ന്യൂട്ടൺ മീറ്റർ ടോർക്കും ഉൽപ്പാദിപ്പിക്കുന്ന ഈ എഞ്ചിനും ഒപ്പം 4 വീൽ ഡ്രൈവും കൂടി ചേരുമ്പോൾ ഏത് ദുർഘടം പിടിച്ച ടെറൈനും കല്യാണി M4-ന് മുന്നിൽ മുട്ടുമടക്കും. ഈ കരുത്തുറ്റ 465 HP എഞ്ചിന് അനുബന്ധമായി വരുന്നത് ഒരു CVT automatic transmission സിസ്റ്റമാണ്. അതൊരു 6 സ്പീഡ് ഓട്ടോമാറ്റിക് ഗിയർ സിസ്റ്റമാണ്. ഇത് വാഹനം പരമാവധി 140 കിലോമീറ്റർ പെർ അവർ വേഗതയിൽ സഞ്ചരിക്കാൻ സഹായിക്കുന്നു. ഫുൾ ടാങ്ക് ഡീസലിൽ 800 കിലോമീറ്റർ ആണ് ഈ വാഹനത്തിന്റെ റേഞ്ച്. ഓഫ് റോഡിന് ഉതകുന്ന രീതിയിലാണ് കല്യാണി M4 രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. മിഡ് ട്രാൻസ്ഫർ കേസിൽ വരുന്ന axle, differential lock system, CVT gear ബോക്സിന് ഉപരിയായി 4 വീൽ ഡ്രൈവിനായി മാത്രം നൽകിയിരിക്കുന്ന ഒരു low range 4x4 gear box, ഉയർന്ന power to weight ratio, 43 degree approach angle, 44 degree departure angle, 900 millimetre water wading capacity എന്നിവ വാഹനത്തിന്റെ ഓഫ് റോഡിംഗ് മികവ് വിളിച്ചോതുന്ന സൂചകങ്ങളാണ്. ലഡാക്കിലെ തണുത്തുറഞ്ഞ ഹിമാലയൻ പർവ്വത മേഖലയിലും റാൻ ഓഫ് കച്ചിലെ ചതുപ്പ് പ്രദേശത്തും ചുട്ടുപൊള്ളുന്ന രാജസ്ഥാൻ മരുഭൂമിയിലും മാസങ്ങൾ നീണ്ട പരീക്ഷണങ്ങൾക്ക് ശേഷമാണ് കരസേന ഈ കവചിത വാഹനങ്ങൾ വാങ്ങിയത് എന്നത് ഇവിടെ പ്രസക്തമാണ്. -20 ഡിഗ്രി സെൽഷ്യസ് മുതൽ 50 ഡിഗ്രി സെൽഷ്യസ് വരെ താപനിലയിൽ ഓപ്പറേറ്റ് ചെയ്യാൻ കഴിയുന്ന ഈ വാഹനത്തിൽ ഇതിനായി 16 kilo watt air conditioning system, heating system മുതലായവയും സ്റ്റാൻഡേർഡായി നൽകിയിട്ടുണ്ട്. കല്യാണി M4 കവചിത വാഹനത്തിന്റെ cabin NATO standard STANAG 4569 level 3 പ്രൊട്ടക്ഷനിൽ ആണ് വരുന്നത്. ഇത് AK series assault rifle, sniper rifle, antimaterial rifle, machine gun fire എന്നിവയിൽ നിന്നും ഉള്ളിലുള്ള സൈനികരെ സുരക്ഷിതമാക്കുന്നു. എന്നാൽ ഫ്ലാറ്റ് ഫ്ലോർ മോണോകോക്ക് രീതിയിൽ നിർമ്മിച്ചിരിക്കുന്ന hull, STANAG level 4A, level 4B protection എന്നിവ ലാൻഡ് മൈൻ, IED സ്ഫോടനം എന്നിവയിൽ നിന്നും ഉള്ളിലുള്ള സൈനികരെ സംരക്ഷിക്കുന്നു.
കൂടാതെ കല്യാണി M4-ന്റെ 20 ഇഞ്ച് ഫോർജ്ഡ് അലോയ് വീൽ, പ്രത്യേകതരം ടയറുകൾ എന്നിവ ലാൻഡ് മൈൻ, IED സ്ഫോടനത്തെ പോലും അതിജീവിക്കാൻ ശേഷിയുള്ളവയാണ് എന്നാണ് കമ്പനി അവകാശപ്പെടുന്നത്. കൂടാതെ ഈ വാഹനത്തിന് സെൻട്രലി ഓപ്പറേറ്റഡ് ടയർ ഇൻഫ്ലേഷൻ സിസ്റ്റവും ഉണ്ട്. ഇത് സംഘർഷ മേഖലയിൽ വെച്ച് വെടിയേറ്റോ മറ്റോ ടയർ പൊട്ടിയാലും വാഹനം സുരക്ഷിതമായി തിരിച്ചെത്താൻ സഹായിക്കുന്നു. ഒരേ സമയം 10 സൈനികരെയും 2300 കിലോഗ്രാം യുദ്ധസാമഗ്രികൾ വഹിക്കാനും കല്യാണി M4 കവചിത വാഹനത്തിനാവും. ഒരു ഡ്രൈവർ ഉൾപ്പെടെ പൂർണ്ണ യുദ്ധസജ്ജരായ 10 സൈനികരെ ഉൾക്കൊള്ളാൻ ഈ കവചിത വാഹനത്തിന് ആകും. ബുള്ളറ്റ് പ്രൂഫ്, ബ്ലാസ്റ്റ് പ്രൂഫ് കൂടാതെ അംബുഷ് പ്രൂഫ് കൂടിയാണ് ഈ കവചിത വാഹനം. അതായത് പെട്ടെന്ന് വാഹനത്തിന് നേരെ ഒരു ആക്രമണമുണ്ടായാൽ വാഹനത്തിന് പുറത്തിറങ്ങാതെ തന്നെ അക്രമകാരികളെ നേരിടാൻ സൈനികർക്കാവുന്നു. ഇതിനായി വാഹനത്തിൽ പ്രത്യേകം ഫയറിംഗ് പോർട്ടുകൾ നൽകിയിട്ടുണ്ട്. കൂടാതെ ഒരു roof mounted machine gun position കൂടി വാഹനത്തിലുണ്ട്. ഇതിൽ ലൈറ്റ് അല്ലെങ്കിൽ heavy machine gun, remote controlled weapon turret എന്നിവയും ഘടിപ്പിക്കാനാവും. ഇതുകൂടാതെ റൂഫിൽ ഇസ്രയേലി നിർമ്മിത Spike anti tank guided missile ഘടിപ്പിക്കാനും കരസേന തീരുമാനിച്ചിട്ടുണ്ട്. ഇവ ഉപയോഗിച്ച് ഭാവിയിൽ ഹിമാലയൻ മേഖലയിൽ വിന്യസിക്കപ്പെടുന്ന ചൈനീസ് യുദ്ധ ടാങ്കുകൾക്കുമേൽ കനത്ത പ്രഹരമേൽപ്പിക്കാനും കരസേനയ്ക്കാവും. 2020-ൽ നടത്തിയ വിപുലമായ പരീക്ഷണങ്ങൾക്ക് ശേഷം 2021-ലാണ് കരസേന കല്യാണി M4 വാങ്ങാൻ ഓർഡർ നൽകിയത്. ചൈനയുമായി അതിർത്തി തർക്കം നിലനിൽക്കുന്ന സമയത്ത് കരസേന തങ്ങളുടെ പ്രത്യേക അധികാരമുപയോഗിച്ച് യുദ്ധകാല അടിസ്ഥാനത്തിലാണ് ഇവ വാങ്ങിയത്. 107.95 കോടി രൂപയ്ക്ക് 60 വാഹനങ്ങളാണ് അന്ന് കരസേന വാങ്ങിയത്. ഇതിൽ 30 എണ്ണം ഇന്ത്യയുടെ UN peace keeping ഫോഴ്സിനാണ് നൽകിയത്. 2022-ൽ കരസേന ഈ വാഹനങ്ങൾ വാങ്ങാൻ ഓർഡർ നൽകിയിരുന്നു. എന്നാൽ എത്ര എണ്ണമാണ് വാങ്ങുന്നത് എന്നോ കോൺട്രാക്ട് എത്ര രൂപയ്ക്കാണ് സൈൻ ചെയ്തത് എന്നോ ഉള്ള വിവരങ്ങൾ ഇതുവരെ പുറത്തുവിട്ടിട്ടില്ല. ഇതുവരെ സേനാ നീക്കത്തിനായി Indian കരസേന ഉപയോഗിച്ചിരുന്നത് ട്രക്കുകളെയും ബസ്സുകളെയും മറ്റുമായിരുന്നു. ഇത് എത്രത്തോളം അപകടകരമാണ് എന്ന് 2015-ലെ മണിപ്പൂർ ആക്രമണവും 2019-ലെ പുൽവാമ ആക്രമണം എന്നിവ വെളിവാക്കുന്നു. സൈനിക വ്യൂഹത്തിന് നേരെ ഭീകരർ പതിയിരുന്ന് ആക്രമിക്കുന്നത് സേനയ്ക്ക് വലിയ ആൾനഷ്ടമുണ്ടാക്കുന്ന കാര്യമാണ്. 2015-ലെ മണിപ്പൂർ ആക്രമണത്തിൽ 18 സൈനികരും 2019 പുൽവാമ ആക്രമണത്തിൽ 40 CRPF ജവാന്മാരും രാജ്യത്തിനു വേണ്ടി ജീവൻ ത്യജിച്ചു. രണ്ടിടത്തും വില്ലനായത് യാതൊരു സുരക്ഷയുമില്ലാത്ത സൈനിക വാഹനങ്ങളായിരുന്നു. കല്യാണി M4 പോലുള്ള ബുള്ളറ്റ് പ്രൂഫ്, ബ്ലാസ്റ്റ് പ്രൂഫ് കവചിത വാഹനങ്ങൾ വാങ്ങുന്നതിലൂടെ സൈനികരുടെ ജീവൻ റോഡിൽ പൊലിയാതെ സംരക്ഷിക്കാനാവും. കൂടാതെ ടാങ്ക് വേധ മിസൈലുകൾ ഘടിപ്പിച്ച കല്യാണി M4 all terrain വാഹനം ലഡാക്കിൽ ചൈനയ്ക്കെതിരായ പ്രതിരോധത്തിനും ജമ്മു കാശ്മീരിലെ തീവ്രവാദ വിരുദ്ധ ഓപ്പറേഷനുകൾക്കും ഒരേപോലെ ഉപയോഗിക്കാവുന്നതാണ്. ഇത്തരം കവചിത വാഹനങ്ങൾ വാങ്ങുന്നത് വഴി സേനയെ നവീകരിക്കാനും ഒപ്പം ആധുനിക കാലത്ത് ഉയർന്നുവരുന്ന ഭീഷണികളെ നേരിടാനും സേനയെ പ്രാപ്തമാക്കുന്നു. ജയ് ഹിന്ദ്.
Chanakyan ന്റെ കൂടുതൽ വീഡിയോകൾ കാണുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.